Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു video ആയിട്ടാണ്. അപ്പോൾ 10th plus 2ലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മാസം ഭയങ്കര ക്രൂഷ്യലാണല്ലേ? കാരണം അവർ പഠിച്ചതൊക്കെ ഫലിപ്പിക്കേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല മാർക്കും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ 10th plus 2 പഠിക്കുന്ന മാതാപിതാക്കളാണ് ഇത് കേൾക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികളാണ് കേൾക്കുന്നതെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോയെന്ന്. ഇനിയിപ്പോൾ ഈ 10th plus 2 മാത്രമല്ല, മറ്റുള്ള ക്ലാസ്സിലെ കുട്ടികളാണെങ്കിലും അവരുടെ മാതാപിതാക്കളാണെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുട്ടികളുടെ മുറിയിലെല്ലാം ശരിയായ രീതിയിൽ ക്രമീകരിച്ചാൽ പ്രയോജനകരമായ നിരവധി വശങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് ഒരു കുട്ടിയുടെ മുറി എന്ന് പറയുമ്പോൾ അതൊരു അവർക്ക് സന്തോഷം നൽകുന്ന ഒരു മുറിയായിരിക്കണം. കൂടാതെ ക്രിയാത്മകതയും പോസിറ്റീവുമായിരിക്കണം അവർ പഠിക്കുന്ന ആ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളവിടെ ക്രമീകരണങ്ങൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രതയും ഓർമ്മശക്തിയും മെച്ചപ്പെടുത്തുന്നതിനുള്ള ചില വാസ്തു ടിപ്പുകൾ ഞാനിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പഠിച്ചതൊക്കെ ഫലിപ്പിക്കാനായിട്ട് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പും കൂടി ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. ഒന്നാമതായി പറയുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, പഠനമുറിയുടെ വാതിൽ കിഴക്കോ വടക്കോ ദിശയിലായിരിക്കണം. അതുപോലെ കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞോ വടക്കോട്ട് തിരിഞ്ഞോ വേണം പഠിക്കാനായിട്ട് ഇരിക്കാനായിട്ട്. ഒരു പഠനമുറി ടോയ്ലറ്റിന് താഴെയോ സ്റ്റെയർ കേസിന് താഴെയോ ആയിരിക്കരുത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ താഴ്ന്ന നിലയിലല്ലാതെ കുറച്ചൊന്ന് ഉയർന്ന പ്രതലത്തിലിരുന്നിട്ട് പഠിക്കാനായിട്ട് കുട്ടികളെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശരീരത്തിൻ്റെയും ഭൂമിയുടെയും സ്ഥിരത നിലനിർത്താൻ നിങ്ങളുടെ കുട്ടിയുടെ, അതായത് കിടക്കുമ്പോൾ തെക്ക് ദിശയിലേക്ക് തലവെച്ച് കിടക്കുന്നതായിരിക്കും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ലത്. അതുപോലെ തന്നെ പഠിക്കുമ്പോൾ ഏകാഗ്രത മെച്ചപ്പെടുത്തുന്നതിന് കിഴക്കോട്ടിരുന്നിട്ട് വേണം നമ്മൾ, അതായത് കിഴക്ക് ദർശനമായിരുന്നോ അല്ലെങ്കിൽ വടക്ക് ദർശനമായിരുന്നോ പഠിക്കാനാണ് പറയുന്നത്. പിന്നെ പഠനമുറിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. തൂണുകൾ, ഫർണിച്ചറുകൾ, മൂർച്ചയുള്ള കൂർത്തറ്റങ്ങളൊക്കെയുള്ള വസ്തുക്കളൊന്നും, അതുപോലെ അലമാര, തുറന്നു കിടക്കുന്ന അലമാരകളൊന്നും നമ്മൾ ഈ പഠനമുറിയിൽ ക്രമീകരിക്കാൻ പാടില്ല. കാരണം അത് അവരുടെ ഏകാഗ്രതയ്ക്ക് തടസ്സമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരതിൽ എന്തെങ്കിലും ഒരു സ്ഥാനം സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവരതിലേക്ക് ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്യും. അപ്പോൾ പഠനമുറി നമ്മൾ ക്രമീകരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ശ്രദ്ധ വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്ന, ഡൈവേർട്ട് ചെയ്യുന്ന സാധനങ്ങളൊന്നും പഠനമുറിയിൽ വെക്കാനായിട്ട് പാടില്ല. പഠനമുറിയോട് ചേർന്ന് ബാത്റൂം വരാതിരിക്കുന്നതാണ് നല്ലത്. അത് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പഠനമേശ വൃത്തിയും വെടുപ്പുമുള്ളതായിരിക്കണം. അതിൽ ധാരാളം പുസ്തകങ്ങളൊന്നും കയറ്റി വെക്കരുത്. അങ്ങനെ കയറ്റി വെച്ചാൽ അങ്കോലപ്പെടുത്തി ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആവരുത് പഠന മേശ എന്ന് പറയുന്നത്. നമുക്ക് ആ എന്ത് സബ്ജക്റ്റാണോ പഠിക്കുന്നത് അതിനുള്ള പുസ്തകങ്ങൾ മാത്രം വെച്ചിട്ട് പഠിക്കാനായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു വിദ്യാർത്ഥി ഒരു മത്സര പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ആ പരീക്ഷയിൽ വിജയിക്കാൻ അവൾ അല്ലെങ്കിൽ അവൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ടായിരിക്കും. വീടിൻ്റെ ഒരേ കോണിൽ മണിക്കൂറുകളോളം ചെലവഴിക്കുന്നത് ഒരു വിദ്യാർത്ഥിക്ക് ചിലപ്പോൾ അത്ര നിരാശജനകമായേക്കാം. മിക്ക വിദ്യാർത്ഥികളുടെയും മത്സര പരീക്ഷയ്ക്ക് അവർ തയ്യാറെടുക്കുമ്പോൾ ഏകാഗ്രത വളരെ ഒരു പ്രധാന പ്രശ്നമായിട്ട് മാറാറുണ്ട്. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മത്സര പരീക്ഷയ്ക്കായിട്ട് നിങ്ങൾ പഠിക്കുന്ന ദിശയിൽ എപ്പോഴും നമ്മൾ എവിടെ ഇരുന്നാലാണ് നമുക്ക് നന്നായി കംഫർട്ടായിട്ട് പഠിക്കാൻ പറ്റുക എന്നുള്ളത് അവർ തന്നെ തിരിച്ചറിയണം. അപ്പോൾ കൂടുതലും വാസ്തുപരമായിട്ട് പറയുക, വടക്ക് കിഴക്ക് ഭാഗത്തിരുന്ന് പഠിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുക. അപ്പോൾ അവരുടെ പഠനമുറിയും ആ ഒരു ദിശയിലായിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചില വാസ്തുപ്രകാരം തെക്ക് പടിഞ്ഞാറും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തലവേദനയൊക്കെ വരാം. അപ്പോൾ ഈ ഒരു വടക്ക് കിഴക്കാണ് എനർജി സോഴ്സായിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികൾ അവിടെ റൂം സെറ്റ് ചെയ്യാനും അവിടെ ഇരുന്ന് പഠിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കാനായിട്ട് പറയുന്നത്. തെക്ക് ദിശയിലേക്ക് ഇരുന്ന് പഠിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്. പടിഞ്ഞാറ് പിന്നെയും നമുക്കൊരു സെക്കൻഡ് ഓപ്ഷനായിട്ട് എടുക്കാം. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സ്ഥിരമായൊരു സ്ഥലത്തിരുന്ന് പഠിക്കുന്നതൊക്കെ കുട്ടികൾക്ക് ചിലപ്പോൾ ബോറിംഗ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനെയും നമുക്കൊന്ന് മാറ്റി നോക്കാം. അപ്പോൾ ഏത് സ്ഥലം തിരഞ്ഞെടുത്താലും അവിടെ നിങ്ങൾക്കിരുന്ന് കോൺസെൻട്രേഷൻ കിട്ടണില്ല, അല്ലെങ്കിൽ തലവേദന എടുക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ സ്ഥലം നമ്മൾ ഒഴിവാക്കുന്നതാണ് ബെറ്റർ. അതുപോലെ പഠന മേശയുടെ മുന്നിലോ പിന്നിലോ ഒന്നും കണ്ണാടി പോലെയുള്ള സാധനങ്ങൾ, മിററൊന്നും വെക്കരുത്. അതുപോലെ ഒരു പട്ടിക, നമുക്ക് ഒരു ക്രമീകരണം വേണം. എപ്പോഴും ഒരു ചിട്ടയായ രീതിയിൽ വേണം നമ്മൾ പഠിക്കാനായിട്ട് ഇരിക്കാൻ. ഒരു ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് പഠിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. നമുക്കൊരു ആത്മവിശ്വാസം കൂട്ടാനും ആ ഒരു കൃത്യസമയത്തിനുള്ളിൽ അത് പഠിച്ച് തീർക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സംതൃപ്തിയൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെ ചെയ്ത് ചിട്ടയായ രീതിയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അധികം ടെൻഷനൊന്നും ഇല്ലാതെ നമുക്ക് എക്സാമൊക്കെ എഴുതാനായിട്ട് സാധിക്കും. പിന്നെ ഈ പുസ്തകങ്ങൾ, പേന, ലാപ്ടോപ്പ്, മൊബൈല്, പിന്നെ കേബിളുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേശപ്പുറത്ത് വെക്കാതിരിക്കുക. പുസ്തകം എന്ന് പറയുന്നത് ഒരുപാട് പുസ്തകങ്ങൾ കയറ്റാതിരിക്കുക. പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രം അവിടെ വയ്ക്കുക.
ഇപ്പം നമ്മൾ ഏകാഗ്രത കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, എവിടെ ഇരുന്ന് പഠിച്ചാലാണ് നമുക്ക് നല്ല രീതിക്ക് ഓർമ്മശക്തിയോട് കൂടി ഇരിക്കാൻ, പഠിച്ച് എടുക്കാനൊക്കെ പറ്റുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. ഇനി നമ്മൾ പഠിച്ചത് നമുക്ക് ഫലിപ്പിക്കാനും കൂടി പറ്റണം അല്ലേ, എഴുതാനും കൂടി പറ്റണം. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ നമ്മൾ എഴുതിയതിനുള്ള നല്ല മാർക്ക് കിട്ടുന്നതിനും നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് വരാനും അത് കറക്റ്റായിട്ട് എഴുതാനൊക്കെ ആ സമയത്ത് നമുക്ക് ബ്രെയിൻ വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ തന്നെ താൻ പാതി ദൈവം പാതി. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ 100% കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമ്മൾ ദൈവത്തിനാണല്ലോ നമ്മൾ സമർപ്പിക്കുന്നത്. അതൊരു എക്സ്റ്റേണൽ പവർ, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കൗൺസിലിംഗ് പോലെ തന്നെയാണ്. ഇനി അദ്ദേഹം നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസം നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെ ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളൊരു ഹിന്ദുമത വിശ്വാസിയാണ് ഈ ഒരു video കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹിന്ദുമത പ്രകാരം സരസ്വതി ദേവിയാണ് നമ്മൾ വിദ്യയ്ക്ക് പ്രാധാന്യം കൊടുത്ത് പറയാറ് അല്ലേ. അപ്പോൾ സരസ്വതി ദേവിക്ക് വേണ്ടിയിട്ടുള്ളൊരു മന്ത്രമാണ് ഇനി നമ്മൾ പറയുന്നത്. അപ്പോൾ പഠിക്കാൻ എപ്പോൾ തുടങ്ങുമ്പോഴും വടക്കോട്ട് തിരിഞ്ഞു നിന്ന് കണ്ണടച്ച് സരസ്വതി ദേവിയെ പ്രദക്ഷിണം ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ച് ഒരു 2 മിനിറ്റ് ഈ പറയുന്ന സരസ്വതി ദേവിനെ കുറിച്ചിട്ടുള്ളൊരു മന്ത്രമാണത്. അത് ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മന്ത്രമാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം കൂടി ചൊല്ലി, അതെന്താണെന്ന് ഞാനിവിടെ സ്ക്രീനിൽ എഴുതാം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഈ ഒരു മന്ത്രം നിങ്ങൾ 2 മിനിറ്റ് ജപിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ബെസ്റ്റ് വിഷസ് നേരുന്നു. എല്ലാവർക്കും നല്ല അവരുദ്ദേശിച്ച അവർ പഠിച്ചതിനുള്ള നല്ല മാർക്ക് തന്നെ അവർക്ക് കിട്ടട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട്, ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരയ്ക്കും. നന്ദി, നമസ്കാരം.